സദൃശവാക്യങ്ങൾ അധ്യായ ഒന്ന് ഇസ്രായേൽ രാജായി ദാപീരമായ ശലോമോന്റെ സദൃശവാക്യങ്ങൾ സദൃശ്യവാക്യങ്ങൾ പ്രബോധനവും പ്രാപിപ്പാനും വിവേകചനങ്ങളിലേക്ക് പരിജ്ഞാനം പ്രബോധനം ലഭ്യപ്പാനും അത്ഭുതബുധിയും നൽകാനും കേട്ടിട്ട് വിദ്യാഭിവൃദ്ധി പ്രാപിപ്പാനും ബുദ്ധിവാൻ സദുപദേശം സമ്പാദിപ്പാനും സദൃശവാക്യങ്ങളും ജ്ഞാനികളുടെ മൊഴികളും കടങ്കതകളും മനസ്സിലാക്കുവാനോ പോഷന്മാരും മകനെ പ്രബോധനം കേൾക്കാൻ അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയും അവർ നിന്റെ ശിരസിനാധാരം ആടിയ കഴിക്കാൻ പണിയുമായിരിക്കും അങ്ങനെ പാതയിൽ നിന്ന് വിശേഷാൽ പതിപ്പെട്ട് പോകരുത് ഞങ്ങളോടുകൂടെ വരിക നമ്മുടെ ജീവിതമായി ബഹിയിരിക്കുക നിർദോഷീയ കാരണം കൂടെ അത് പെട്ടിരിക്കുക പാതാളം പോലെ അവരെ ജീവിതനോടേയും പുതിയത് പോലെ അവര് സർവാംഗമായി വിരികയും കളുക നമുക്ക് വലിയയറിയ സമ്പത്തൊക്കെയും കിട്ടും നമ്മുടെ വീടുകളൊക്കെ ഉള്ളതുകൊണ്ട് നിനക്കാം അങ്ങനെ ഞങ്ങളോടുകൂടെ സമാശം കിട്ടും നമുക്ക് എല്ലാവർക്കും സഞ്ചി ഒന്നായിരിക്കും എന്നിങ്ങനെ അവർക്ക് പറഞ്ഞാൽ അങ്ങനെ നീ അവർ വഴിക്ക് പോകരുത് നിന്റെ കാൽ അവരുടെ പാതയിൽ വയ്ക്കും അവരെ കാൽ ദോഷം ചൊയ്ക്കാൻ ഓടുന്നു രക്തം ചൊരിയിക്കാൻ അവർ ബന്ധപ്പെടുന്നു പക്ഷേ ഞാൻ വലവരിക്കുന്ന വൃത്തമല്ലോ അവർ സ്വന്തം രക്തത്തിനായി പ്രതികരിക്കുന്നു സ്വന്ത പ്രാധാന്യമായി ഒളിച്ചിരിക്കുന്നു നിരാഗ്രഹികളായ ഏവരെയും വഴികൾ അങ്ങനെ തന്നെ അവരുടെ ജീവനെടുത്തു കളയുന്നു ജ്ഞാനമായ അവൾ ഭീതിയിൽ ദോഷിക്കുന്നു വിശാല സ്ഥലത്ത് സ്വരം കൽപ്പിക്കുന്നു അവൾ ആരോഗമുള്ള തിരക്കലിന്റെ തലക്കരങ്ങൾ വിളിക്കുന്നു നഗരദ്വാരങ്ങളിലും നഗരത്തിനകത്തു കൊണ്ട് സ്വാധിക്കുന്നത് ബുദ്ധിന്റെ നിങ്ങൾ ബുദ്ധിമുട്ടിനെ രസിക്കും പരിഹാസികൾ നിങ്ങൾ പരിഹസിച്ച സന്തോഷിക്കും പോഷന്മാരെ നിങ്ങൾ വർഗീയം ചെയ്യുന്ന തോട്ടോളം എന്റെ ശാസ്ത്രം തിരിഞ്ഞുകൊള്ളൂ ഞാൻ എന്റെ മനസ്സ് നിങ്ങൾക്ക് ഭക്ഷ്യതായിരുന്നു എന്റെ വചനങ്ങൾ നിങ്ങളെ അറിയിക്കും ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെ ഞാൻ കൈ നീട്ടിയിട്ട് ആരും കൂട്ടാക്കാതെയും നിങ്ങൾ എന്റെ ആലോചനയൊക്കെയും തിരിച്ചു കളയുകയും എന്റെ ശ്വാസനൊക്കെ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അനുസരിച്ച് സിദ്ധിക്കുന്നു നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ബോധിക്കുമ്പോൾ പരിഹസിക്കും നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങൾക്ക് കൂടുന്നതാൽ പോലും നിങ്ങൾ ആപത്തെ ചുറ്റുകാർ പോലെയും വരുമ്പോൾ കഷ്ടവും സംഭവവും നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ അപ്പോൾ അവർ എന്നെ വിളിക്കുന്ന ഞാൻ ഇത്രയും പറയുകയില്ല എന്റെ ജാഗ്രതയോട് അന്വേഷിച്ചിട്ടും കണ്ടെത്തുകയും ഇല്ല അവർ പരിജ്ഞാനത്തെ പുറത്തല്ലോ ഹോബക്കി തിരഞ്ഞെടുക്കുകയും ഇല്ല അവർ എന്റെ ആലോചന അനുസരിക്കാതെ എന്റെ ശ്വാസനയൊക്കെയും രസിച്ചു കളഞ്ഞതുകൊണ്ട് അവർ സ്വന്തം വഴിയുടെ ഫലം അനുഭവിക്കാൻ തങ്ങളുടെ ആലോചനകളെ അതൃപ്തി പാപിക്കുകയും ചെയ്യും പെന്മാറ്റ അവരെ കൊല്ലും പോഷമാർ നിശ്ചിന്ത അവരെ നശിക്കും എന്റെ ബാക്കുകൾക്കുന്ന നിർദ്ദയം വസിക്കുകയും പോഷകം കൂടാതെ സ്വീകരമായിരിക്കുകയും ചെയ്യും